തോൽവിയുടെ ഉത്തരവാദിത്തം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള രാഷ്ട്രീയ കൗശലത്തിന്റെ ഭാഗമാണ് ക്രൈസ്തവ സഭകൾക്കെതിരെയുള്ള CPM വിമർശനമെന്ന് തൃശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ. തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് CPM ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ക്രൈസ്തവ സഭയ്ക്കെതിരെ വിമർശനമുയർന്ന പശ്ചാത്തലത്തിലാണ് കൗൺസിൽ ഭാരവാഹികൾ രംഗത്തെത്തിയത്. സ്വന്തം വീഴ്ചകൾ മറച്ചുവെച്ചും പോരായ്മകൾ സ്വയം അംഗീകരിക്കാതെയുമാണ് വിമർശനമെന്നാണ് ആരോപണം. തെരഞ്ഞെടുപ്പുകളിൽ ഒരു രാഷ്ട്രീയ കക്ഷിയെയോ മുന്നണികളെയോ അതിരൂപത പിന്തുണയ്ക്കുകയോ എതിർക്കുകയോ ചെയ്യാറില്ലെന്ന് കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ, മുൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു കുണ്ടുകുളം, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ് കാക്കശ്ശേരി എന്നിവർ പറഞ്ഞു. ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളെ മാനിക്കുന്നവരും ദൈവവിശ്വാസികളും ന്യൂനപക്ഷ അവകാശങ്ങൾ മാനിക്കുന്ന കക്ഷികളെയും നേതാക്കളെയും അംഗീകരിക്കുന്ന നിലപാടാണുള്ളത്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ കാര്യം പറയുന്നവർ തൃശൂർ അതിരൂപതയിൽ ഉൾക്കൊള്ളുന്ന ആലത്തൂരിന്റെ കാര്യത്തിൽ മിണ്ടുന്നില്ല. സമുദായത്തെയും അതിരൂപത നേതൃത്വത്തെയും അപമാനിച്ചും തെറ്റുകാരായി ചിത്രീകരിച്ചും ഒറ്റപ്പെടുത്താമെന്നത് വ്യാമോഹമാണ്.